നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ജയം കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അതേസമയം സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരം പിടിക്കാൻ നിലമ്പൂരിലെ വിജയം മാത്രം മതിയാകുമോ കോൺഗ്രസിന് എന്ന ചോദ്യവും ബാക്കിയാകുന്നുണ്ട്. ഇതിനിടയിൽ ശശി തരൂർ എം പി ഉയർത്തുന്ന വെല്ലുവിളികളും കോൺഗ്രസിനെ തളർത്തുന്നൊരു ഘടകമാണ്. തലപൊക്കിയ തരൂരിന്റെ മോദി സ്തുതികൾ കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിരോധത്തിലാക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. തരൂരിന്റെ നിരന്തരമായ മോദി വാഴ്ത്തലുകൾ കോൺഗ്രസിന്റെ ഉള്ളു പൊള്ളാൻ തുടങ്ങിയിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. കോൺഗ്രസിനോടൊപ്പമുള്ള തരൂരിന്റെ യാത്ര ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ സങ്കീർണമാവുകയാണ്. തരൂരിനെ തള്ളാനും കൊള്ളാനും കഴിയാതെ നേതാക്കൾ തല പുകയ്ക്കുമ്പോൾ കോൺഗ്രസിനുള്ളിലെ തന്റെ വിമർശകർക്ക് ഒരു പോസ്റ്റിലൂടെ പുതിയ പോരിനുള്ള വാതിൽ തന്നെ തരൂർ തുറന്നു നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ പറക്കാൻ ആരുടെയും അനുമതി ആവശ്യമില്ലെന്നും ചിറകുകൾ നിന്റേതാണ് എന്നും ആകാശം ആരുടെയും സ്വന്തമല്ലെന്നും കോൺഗ്രസ് നേതാക്കളെ ഉന്നം വെച്ച് ശശി തരൂർ പറയുന്നുണ്ട്. എഴുത്തുകാരി അന്ന ഗൗക്കറുടെ ആസ്ക് പെർമിഷൻ ടു ഫ്ലൈ എന്ന പുസ്തകത്തിലെ വരികൾ കടമെടുത്തുകൊണ്ടായിരുന്നു തരൂരിന്റെ പോസ്റ്റ് വന്നത്. അതിനുള്ള മറുപടിയും പിന്നാലെ എത്തി. എക്സ് പോസ്റ്റിലൂടെ മാണിക്കം ടാഗോർ എം പിയുടെ മറുപടി എത്തിയിരിക്കുന്നത് പക്ഷികൾ ആകാശം നിരീക്ഷിച്ചു പറക്കണമെന്നും കഴുകന്മാരും പരുന്തുകളുമൊക്കെ വേട്ടയാടാനുണ്ടാകും, സ്വാതന്ത്ര്യവും സ്വതന്ത്രമല്ല, വേട്ടക്കാർ ദേശസ്നേഹികളുടെ തൂവലണിയുമ്പോൾ എന്നൊക്കെയാണ് ട്വീറ്റിലുള്ളത്. പറക്കാൻ അനുവാദം ചോദിക്കരുതെന്നും പക്ഷികൾക്ക് ഉയരാൻ അനുമതി ആവശ്യമില്ലെന്നും എക്സ് പോസ്റ്റിൽ പറയുന്നു. ഡെമോക്രസി ഇൻ ഡേഞ്ചർ എന്ന ഹാഷ്ടാഗോടെയായിരുന്നു പോസ്റ്റ്. മോദി സ്തുതിയിലും ലേഖനത്തിലും ശശി തരൂരിനെതിരെ നടപടിയെടുക്കാതെ വിമർശനങ്ങളും ഒളിയമ്പുകളുമായിട്ടാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ടു പോകുന്നത്. നരേന്ദ്രമോദിയെ ദിനംപ്രതി വാഴ്ത്തുകയും നിരന്തരം ലേഖനങ്ങൾ എഴുതുകയും ചെയ്യുന്ന ശശി തരൂരിനെതിരെ ശക്തമായ നടപടിയെടുക്കാനാവാതെ പ്രതിസന്ധിയിലാണ് കോൺഗ്രസ് എന്ന് പറയേണ്ടി വരും. എഴുതാനറിയുന്നവർ പലതും എഴുതും, അതോർത്ത് തല പുണ്ണാക്കുന്നില്ലെന്നും രാജ്യത്തിന്റെ സുരക്ഷയും ഐക്യവുമാണ് കോൺഗ്രസിന് പ്രധാനമാണ് എന്നുമായിരുന്നു നേതാക്കൾ പറയുന്നത്.